ഇസ്ലാമിലെ പ്രണയം അനുവദനീയമാണോ? എന്താണ് പ്രണയം? അതായത് ചെറുപ്പത്തിൽ നമ്മൾ ഒരുപാട് കൊലക്കേസുകളുടെ, ഒരുപാട് പ്രശ്നങ്ങളുടെ, അല്ലെങ്കിൽ സാമൂഹികപരമായിട്ട് നടക്കുന്ന ഒരുപാട് വിഷയങ്ങളുടെയൊക്കെ ഒരു ഭൂരിഭാഗം കാരണങ്ങളും നമ്മൾ കേൾക്കാറുള്ളത് പ്രണയം എന്നായിരുന്നു. അതായത് ഒരു ആൾക്ക് ഒരു പെണ്ണിനോട് ഒരു തരത്തിലുള്ള ഇഷ്ടം തോന്നുന്നു. അങ്ങനെ അവൻ ആ ഇഷ്ടം നേടുന്നതിന് വേണ്ടി പലതരത്തിലുള്ള അവൻ്റെ പ്രവർത്തനങ്ങൾ, പല രീതിയിൽ അവൻ പല ശ്രമങ്ങളും നടത്തും. അവസാനം ചിലപ്പോൾ ആളുടെ ശരിയാകും, അല്ലെങ്കിൽ ശരിയാകാതെ വരും. ഈ ശരിയാകാതെ വരുമ്പോൾ അവൻ എന്ത് ചെയ്യുന്നു? അവൻ അവൻ്റെ ആ ദേഷ്യം തീർക്കാൻ, അല്ലെങ്കിൽ പലതരത്തിൽ അവൻ്റെ ആ ഒരു വൈകാരികം തീർക്കാൻ വേണ്ടി അവൻ എന്ത് ചെയ്യുന്നു?
അവസ്ഥകൾ മാറും.
അവൻ സാമൂഹികപരമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും. ചിലപ്പോൾ ആ പെണ്ണുമായിട്ട് ശരിയായി കഴിഞ്ഞാലും അവൻ അവളുമായിട്ട് എന്ത് ചെയ്യുന്നു? മാതാപിതാക്കളെ വിട്ടെറിഞ്ഞ് ഒളിച്ചോടുന്നു. ഇതിന് തടസ്സം നിൽക്കുന്ന മാതാപിതാക്കളുമായിട്ട് വഴക്കുണ്ടാക്കും. ചിലപ്പോൾ കൊല്ലാൻ വരെ തയ്യാറാകും. ചിലപ്പോൾ അതിനുവേണ്ടി സമ്മതിച്ചില്ല എങ്കിൽ എന്ത് ചെയ്യുന്നു? ആ പെണ്ണിനെ അവൻ ഉപദ്രവിക്കാൻ തയ്യാറാകും. ഇങ്ങനെ മൊത്തത്തിൽ ചെറുപ്പത്തിൽ നമ്മൾ കേൾക്കാറുള്ളത് ഇതുപോലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത് പ്രണയം എന്ന് പറയുന്ന ഒരു സംഭവമാണ് എന്നാണ് നമ്മൾ ചെറുപ്പം തൊട്ട് കേൾക്കുന്നത്.
പ്രണയം.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞാൽ, അതായത് ഈ ഒരു സംഭവം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. ചെറുപ്പത്തിൽ നമ്മൾ മറ്റ് നന്മകളും തിന്മകളെയും കുറിച്ച് മനസ്സിലാക്കി നന്മകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം, തെറ്റുകളായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പാടില്ലെന്ന് മനസ്സിലാക്കുന്ന പോലെ പ്രണയം എന്ന് പറയുന്നതും അത്തരത്തിലുള്ളൊരു വിഷയമാണ്. അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പാടില്ല, ഉണ്ടായാൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ രീതിയിലായിരുന്നു നമ്മൾ ചെറുപ്പത്തിൽ മനസ്സിലാക്കി വെച്ചിരുന്നത്. പക്ഷേ കുറച്ച് വലുതായപ്പോൾ, അതായത് ഒരു പത്ത് പതിനേഴ് വയസ്സ് നമ്മൾ ഒരു പ്രായത്തിലെത്തിയപ്പോൾ നമ്മൾ നമ്മുടെ ചിന്താഗതി വളർന്നു, നമ്മുടെ ചിന്തകൾ വ്യത്യസ്തമായി. അപ്പം നമ്മൾ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ എത്രത്തോളം എന്ന് വെച്ചാൽ ഇതൊക്കെ ഇല്ലാതെ എങ്ങനെയാണ് മനുഷ്യർ ജീവിക്കുന്നത്? ആ ഒരു അവസ്ഥയിലേക്ക് ഈ യുവത്വത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മൾ കേൾക്കാറുള്ളതാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? നമ്മൾ ചിന്താഗതി മാറിയപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ഒരു ഒരു പരിധി വരെ നമ്മൾ പണ്ട് മനസ്സിലാക്കി വെച്ചിരുന്നതൊക്കെ എന്തായിരുന്നു?
തെറ്റ്.
തെറ്റായിരുന്നു. ഒരു പരിധി വരെ തെറ്റായിരുന്നു. പക്ഷേ അതിലെന്തൊക്കെയോ ശരിയുമുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? യഥാർത്ഥത്തിൽ പ്രണയം എന്ന് വെച്ചാൽ എന്താണ്? അത് ഒരു മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടുള്ളൊരു വിഷയമാണോ, അതോ അവൻ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കേണ്ടതാണോ? അപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഇസ്ലാം എന്ത് പറയുന്നു എന്ന് നോക്കിയാൽ, അത് ഇസ്ലാം പറയുന്ന കൃത്യമായിട്ടുള്ള ഒരു നിലപാടാണ് ഇസ്ലാമിനെ നമുക്ക് ആ വിഷയത്തിൽ കാണാൻ സാധിക്കുക. ഇസ്ലാം പറയുന്നു, ഒരിക്കലും പ്രണയം എന്നുള്ളത് എന്തല്ല, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കപ്പെടേണ്ട തെറ്റല്ല, മറിച്ച് അത് അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മറ്റു പല വൈകാരികതകൾ പോലെ സ്വാഭാവികമായൊരു വൈകാരികത മാത്രമാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ സാധാരണ നിലയ്ക്ക് സമൂഹത്തിൽ കാണുന്നത് പോലെ ഒരു ആളോട് പ്രണയം ഉണ്ടാകുമ്പോൾ അവൻ നേരിട്ട് ചെന്ന് അവൻ്റെ ഇഷ്ടത്തിൻ്റെ രീതിയിലെല്ലാം അവനതിനെ നേടിക്കാൻ ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, പല പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, അതിനൊരു കൃത്യമായ മാർഗരേഖ വരച്ച് കാണിക്കുന്നു. അതിലൂടെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, പ്രണയിക്കാൻ. അതായത് എന്ത്, വിവാഹം.
വിവാഹം.
വിവാഹം എന്നാണ് എന്ത് ചെയ്യുന്നത് ഇസ്ലാം ആ ഒരു വിഷയത്തെ കാണുന്നത്. ഇപ്പം ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കാണാൻ സാധിക്കും, ലം നറാ മിനൽ മുതഹാബൈനി മിസ്ലൻ നിക്കാഹ്. അതായത് പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് ആളുകൾക്കിടയിൽ വിവാഹം പോലെ അവർക്കിടയിൽ ഒരു നല്ല ഒരു ഉപാധി, ഒരു നല്ല ഒരു പരിഹാരം ഞാൻ കാണുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസ് കാണാൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യുന്നില്ല, ഇസ്ലാം അതിനെ നിഷ്- ഏഹ് ഒരിക്കലും തള്ളുന്നില്ല. മറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സമൂഹ സമൂഹത്തിൽ ഇന്ന് കാണുന്ന രീതിയിൽ ഉള്ള രീതി ആണ് പ്രണയം പോകുന്നതെങ്കിൽ എന്ത് ചെയ്യും, അവൻ്റെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ അവൻ മറക്കും. അവൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഇതിൻ്റെ പേരിൽ അവൻ ആക്രമിക്കപ്പെടാൻ പാടില്ല, ഇതിൻ്റെ പേരിൽ അവന് അനീതി കാണിക്കാൻ പെടാൻ പാടില്ല, അവൻ്റെ ജീവിതം ഇതിൻ്റെ പേരിൽ എന്ത് ചെയ്യാൻ പാടില്ല, നശിച്ചു പോകാൻ പാടില്ല. അപ്പം അതുകൊണ്ട് മാത്രം എന്ത് ചെയ്യണം, ഒരു കൃത്യമായൊരു രീതി, ഒരു വിവാഹം എന്ന് പറയുന്ന ആ ഒരു രീതി എന്ത് ചെയ്യുന്നു, ഇസ്ലാം നമുക്ക് വരച്ച് കാണിച്ചു തരുന്നു. അതായത് ഒരു പരസ്പരം സ്നേഹിക്കുന്ന രണ്ടാളുകൾക്കിടയിൽ അവരുടെ മാതാപിതാക്കളുടെ സമക്ഷത്തിൽ സാക്ഷ്യ സാക്ഷിത്വത്തോടു കൂടി നടത്തുന്ന ഒരു കരാർ, ഇതിലൂടെ എന്ത് ചെയ്യുന്നു, അവർ പരസ്പരം ദീൻ ഇസ്ലാം അവർക്ക് പരസ്പരം പ്രണയിക്കാനും അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള അനുവാദം നൽകുന്നു. അതിന് അതുപോലെ തന്നെ അത് പ്രണയിക്കൽ മാത്രമല്ല, മറിച്ച് ഒരുപാട് ബാധ്യതകളും പരസ്പരമുള്ള ഒരുപാട് ബാധ്യതകളും എന്ത് ചെയ്യുന്നുണ്ട്, ഇസ്ലാം അവർക്ക് തമ്മിൽ വെക്കുന്നുണ്ട്. ഇങ്ങനെ സുന്ദരമായിട്ടുള്ള ഒരു നിലപാടാണ് ഇസ്ലാം ഈ വിഷയത്തിൽ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുക.
നമുക്കിതിനെപ്പറ്റിയൊക്കെ പഠനം നടത്തുമ്പോൾ കാണാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ് ഇസ്ലാം ഈ ഒരു നിക്കാഹ് എന്ന് പറയുന്ന ഒരു കാര്യത്തെ മുന്നിൽ വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനെപ്പറ്റി പഠി ഇതിനെപ്പറ്റി പഠിക്കുമ്പോൾ ഇതിനെ ഈ ഒരു പ്രണയം എന്നൊരു കാര്യത്തെ ഈ സയൻസ് ഒരു മൂന്ന്
അത് വിവാഹത്തിന് മുമ്പുള്ള പ്രണയം,
വിവാഹത്തിന് മുമ്പുള്ള പ്രണയത്തെ പറ്റിയുള്ള അവസ്ഥയെപ്പറ്റി ഇവർ പറയുന്നു. അതായത് ഈ പ്രണയം എന്ന് പറയുന്നത് മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിയുന്നു. ലസ്റ്റ്, അട്രാക്ഷൻ, അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞ് മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ ഒരു പുരുഷൻ കാണുമ്പോൾ, ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കാണുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു ലൈംഗികമായ താല്പര്യം, അതായത് സെക്ഷൽ ഇമ്പാക്ഷൻ എന്നൊക്കെ പറയാം
അതായത് അവർ പരസ്പരം കാണുമ്പോൾ ഉണ്ടാകുന്ന ഇഷ്ടം യഥാർത്ഥ ഒരു ലൈംഗിക താല്പര്യമാണ്
ഇതിനകത്ത് പറയുന്നത്. അപ്പം ഇതിലൂടെ ഇവർക്കാണെങ്കിൽ ആദ്യ ഒരു ഘട്ടത്തിൽ അവരെ എങ്ങനെയെങ്കിലും അവരെ ഇമ്പ്രസ് ചെയ്യിക്കണം, അവരുമായിട്ട് കൂടുതൽ അടുക്കണം, അവരുമായിട്ട് സംസാരിക്കണം, അവർക്ക് വേണ്ടി ധാരാളം സമയങ്ങൾ ചെലവഴിക്കാൻ തയ്യാറാകുകയാണ്. അതാണ് ഈ ഒരു ആദ്യ ഘട്ടത്തിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി നമ്മൾ പഠിക്കുമ്പോൾ ഈ ഹദീസിൻ്റെ കിതാബുകൾ നോക്കുമ്പോൾ ധാരാളം ഹദീസുകൾ കാണാൻ സാധിക്കും.
അപ്പോൾ ഈ അതായത് ഈ ഒരു ഘട്ടത്തിൽ എന്ത് ചെയ്യുന്നു, അയാളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, പുറകെ നടക്കല്, പലതും മേടിച്ചു കൊടുക്കല്, പൈസ ചെലവാക്കല്, അങ്ങനെ പലതും കാണും പറയുന്നത്.
പല കാര്യങ്ങളും കാണാം.
അപ്പം ഈ ഒരു വിഷയത്തിൽ ഇസ്ലാം ഈ ഈ ഒരു സംഭവം തുടങ്ങുന്നതിൻ്റെ ഇതിൻ്റെ അടിവേരായിട്ട് കണക്കാക്കുന്ന ഒരു സംഭവമാണ് കാഴ്ച. അതായത് ഒരു അന്യ സ്ത്രീ ഒരു അന്യ പുരുഷനെയോ നേരെ തിരിച്ചോ കാണുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇവർ തമ്മിലുണ്ടാകുന്ന ഇത്തരം ഈ ഇതിന് ശേഷം വരുന്ന നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഈ വലിയ സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇതിൻ്റെ അടിസ്ഥാന കാരണമായിട്ട് ഇസ്ലാം കാണുന്നത് കാഴ്ചയാണ്. കാണുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇതിന് തുടക്കമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പല ആയത്തുകളിലൂടെയും ഹദീസുകളിലൂടെയും കാഴ്ചയെ മറ്റുള്ളവരിൽ നിന്നും അന്യരായ പുരുഷൻ സ്ത്രീകളിൽ നിന്നും എന്ത് ചെയ്യാൻ താഴ്ത്തുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരുപാട് ഹദീസും ആയത്തുകളും കാണാൻ സാധിക്കും.
ഹദീസുകൾ,
ഉദാ- ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സൂറത്ത് നൂറിൽ അള്ളാഹു താല പറയുന്നുണ്ട്, ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം. ആ, നബിയെ താങ്കൾ മുഅ്മിനീങ്ങളായ പുരുഷന്മാരോട് അവരുടെ കണ്ണുകളെ, അവരുടെ കാഴ്ചകളെ എന്ത് ചെയ്യുക, പിടിച്ചു വെക്കുക, അന്യ സ്ത്രീകളൊന്നും പിടിച്ചു വെക്കാൻ പറയുന്നു. അതുപോലെ തന്നെ തൊട്ടടുത്ത ആയത്തിൽ പറയുന്നുണ്ട്, കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുന്ന മിൻ അബ്സാരിഹിന്ന, മുഅ്മിനാത്തുകളായ സ്ത്രീകളോടും എന്ത് ചെയ്യുക, അവരുടെ കണ്ണുകളെ എന്ത് ചെയ്യുക, അന്യപുരുഷന്മാരിൽ നിന്ന് പിടിച്ചു വെക്കുക.
സ്ത്രീകളും
അതുപോലെ തന്നെ ഹദീസുകളിലേക്ക് വരികയാണെങ്കിൽ കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലതരത്തിലുള്ള പ്രേരണകൾ ഇതിന്റെ ഏ, ഇതിനു വേണ്ടി നൽകുന്നുണ്ട്. നബി തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, അതായത് ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് ഇസ്ലാം മനസ്സിലാക്കുന്നത് ആരാധനയാണ്. ഒരു ആ, മനുഷ്യൻ ഈ ലോകത്തേക്ക് വരുന്നത് അവന്റെ രക്ഷിതാവിനെ ആരാധിക്കാനാണ്. ഈ ആരാധനയിൽ അവന് യഥാർത്ഥ ആനന്ദം ഉണ്ടാകണമെങ്കിൽ പോലും അവൻ അന്യ സ്ത്രീകളിൽ നിന്ന് അവന്റെ നോട്ടത്തെ മാറ്റാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ പലതരത്തിൽ. അതുപോലെ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാൻ സാധിക്കും, ഒരു അന്യ സ്ത്രീ നമ്മളുടെ മുന്നിലൂടെ പോയാൽ അവർ പോയി തി- പോ- കഴിയുന്നവരെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കണ്ണിനെ താഴ്ത്തിക്കൊള്ളുക. അങ്ങനെ ഈ ഈ ആ, വലിയൊരു സാമൂഹികമായ പ്രശ്നത്തിന്റെ അടിവേര് തന്നെ എന്താ മു- മുറിക്കുന്ന നിലയിൽ ഒരു പരിഹാരമാണ് എന്ത് ചെയ്യുന്നത് ഇസ്ലാം ഇവിടെ പറയുന്നത്.
കാഴ്ച
ഈ ഒരു സാധനത്തിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കും, ഒരു ഭൂരിഭാഗം വരെ നമുക്ക് ഈ ഒരു വിപത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കാൻ സാധിക്കുന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
കാഴ്ച സൂക്ഷിക്കുന്നതിനോ സൂക്ഷിക്കുക. അപ്പം നമ്മളിപ്പം ഒന്നാമത്തെ ഘട്ടത്തെ പറ്റി പറഞ്ഞു. പിന്നെ ഒരാളിങ്ങനെ താല്പര്യം കാണിച്ചു പുറകെ നടന്നു. അപ്പം ഇനി അടുത്തൊരു ഘട്ട സ്റ്റേജ് എന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടം തോന്നും, ഇത്ര നാളും പുറകെ നടന്നതല്ലേ എന്ന് എന്നെപ്പറ്റി ഇത്രയും ചിന്തിക്കുന്നുണ്ടല്ലോ എടുക്കുന്നുള്ള അവർക്കൊരു മനസ്സിലൊരു പുരുഷനോ ഒരു സ്ത്രീക്കോ തോന്നാം. അവർക്കിങ്ങനെ തോന്നിക്കഴിയുമ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്, അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി നമ്മൾ കൂടുതൽ മനസ്സിലാക്കണം, നല്ല രീതിയിൽ തന്നെ ഇതിനെപ്പറ്റി പഠിക്കണം. ഈ അട്രാക്ഷൻ എന്ന് പറയുന്നൊരു ഘട്ടം, ഈ ഒരു ഘട്ടത്തിൽ ഇവരെ ആ ആളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ തയ്യാറായി. ഒരു പെണ്ണൊരു പുരുഷൻ അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ തയ്യാറായി. ഈ ഒരു ഘട്ടത്തിൽ ഇവർക്കുള്ളിൽ ഈ ഡോപ്പമിൻ, ഒരു തരം ഡോപ്പമിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഇവർക്കുള്ളിൽ രൂപാന്തരപ്പെടും. അപ്പം ഈ ഡോപ്പമിനെ പറ്റി നമ്മൾ കൂടുതലായിട്ട് പഠിക്കുമ്പോൾ ഇതിനെപ്പറ്റി ഈ പഠനം നടത്തിയ ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുണ്ട്. ഒരു ലേബർമാൻ എന്ന് പറയുന്ന ഡോക്ടർ ലേബർമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഡെമോളിക്കൽ ഓഫ് മോർ എന്ന് പറയുന്നൊരു ഗ്രന്ഥത്തിൽ കെൻ ബെറിജ് എന്ന് പറയുന്ന ഡോക്ടർ കെൻ ബെറിജ്, അദ്ദേഹം ഒരു പ്രൊഫസറാണ്, ഈ സൈക്കോളജി പരമായിട്ടുള്ള രീതിയിലുള്ള പ്രൊഫസറാണ്. അദ്ദേഹം നടത്തിയൊരു എക്സ്പെരിമെൻറ്റിനെ പറ്റി ഇദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്നു. അതായത് ഇദ്ദേഹം ആദ്യമായിട്ട് ഒരു എലിയെടുത്തു. ശേഷം അതിനൊരു ഇതിൻ്റെ ഇഷ്ടം എപ്രകാരമാണ്, അതായത് യഥാർത്ഥമായിട്ടുള്ള ഇഷ്ടം എപ്രകാരമാണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇതിനൊരു തരം മധുരപാനീയം കൊടുത്തു. അത് കൊടുത്ത ശേഷം അതെപ്രകാരമാണെന്ന് അദ്ദേഹം മനസ്സിലായി. അതായത് ഇത് സ്വന്തമായിട്ട് യാഥാർത്ഥ്യത്തിൽ ഇതിന് തോന്നുന്ന യഥാർത്ഥമായൊരു ഇഷ്ടം അത് കാണിക്കുന്നതെന്ന് പറയുന്നത് ഈ മധുരപാനീയം കുടിച്ച ശേ- കുടിച്ച ശേഷം അതിൻ്റെ നാവ് കൊണ്ട് ചുണ്ട് നനച്ച് കാണിച്ചു. അദ്ദേഹത്തിന് അത് മനസ്സിലായി. പിന്നീട് രണ്ടാമത് അദ്ദേഹം ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന ഈ ഹോർമോൺ അതിന് ശരീരത്തേക്ക് ഇഞ്ചെക്ട് ചെയ്തു. ചെയ്ത ശേഷം ഇതിൻ്റെ ഒരു അവസ്ഥ നോക്കുന്നതിന് വേണ്ടി വീണ്ടും ആ ഒരു മധുരപാനീയം കൊടുത്തു. കൊടുത്ത ശേഷം ഇത് കുടിക്കുന്നുണ്ട്.
കുടിച്ച് താല്പര്യത്തോടു കൂടി കുടിക്കുന്നുണ്ട്. പക്ഷെ ആരംഭത്തിൽ കാണിച്ച ആ ഒരു മധുരപാനീയം കൊടുത്തപ്പം അത് ചുണ്ട് നനച്ച് കാണിക്കുന്ന പോലെ ഇത് കാണിക്കുന്നില്ല. ആരോ എന്തോ നിർബന്ധിച്ച ഇഷ്ടം കാണിക്കുന്നില്ല.
ഇഷ്ടം കാണിക്കുന്നത്.
അപ്പം അതിൽ നിന്ന് മനസ്സിലാകാൻ സാധിക്കുന്നത് ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ നമ്മുടെ ഉള്ളിൽ രൂപാന്തരപ്പെട്ട് കഴിയുമ്പോൾ ഇവർക്ക് ഇവരുടെ കണ്ണിൽ ഒരു തരം മൂടി രൂപപ്പെടുകയാണ്.
അത് ഈ ഒരു പരീക്ഷണത്തിലൂടെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ആഗ്രഹം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇഷ്ടമല്ല എന്നാ പറഞ്ഞത്.
അല്ല എന്ന് പറയാം.
ആഗ്രഹമുണ്ടാകാം, പക്ഷെ യഥാർത്ഥത്തിൽ അവന്റെ മനസ്സിൽ ആ ഒരു ഇഷ്ടം സംഭവി സംഭവിക്കുന്നില്ല.
ഇഷ്ടം, യഥാർത്ഥമായിട്ടുള്ള ഇഷ്ടം
ഈ ഒരു ഹോർമോണിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രശ്നം പറയുന്നത്.
ഈ പ്രശ്നം ഉണ്ടായത്. അപ്പം ഇവർക്ക് ഏഹ് മുമ്പിലുള്ളതൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഇപ്പം ഇവരുടെ കൂട്ടുകാരാകട്ടെ, മാതാപിതാക്കളാകട്ടെ, അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ പ്ര പ്രണയത്തെപ്പറ്റി നമ്മൾ ഈ ന്യൂസുകളിലൊക്കെ കാണുന്നത്. മാതാവിനെ തലക്കടിച്ചിട്ട് മകൾ ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ അച്ഛനെ തല്ലിയിട്ട് മകൻ ഇറങ്ങിപ്പോയി, എൻ്റെ പെണ്ണിനോട് ഇറങ്ങിപ്പോയി. നമ്മളിവിടെ ചിന്തിക്കേണ്ടത് അത്രയും കാലം നോക്കിയ മാതാപിതാക്കൾ ചെറിയ പ്രായം മുതലേ അവരെ നോക്കുന്നു. അവരെ ആണെങ്കിൽ വകവയ്ക്കാതെ എവിടുന്നോ കണ്ട ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നു. നമുക്കിതിനെപ്പറ്റി നമ്മുടെ പൊതുസമൂഹത്തിന് നോക്കി തന്നെ കാണാൻ സാധിക്കും. എത്ര എത്ര ഉയർന്ന സ്ഥാനങ്ങളുള്ള സ്ത്രീകളാണ് ഈ ഏഹ്, മോശമായ ആളുകളുടെ കൂടെ പോകുന്നത്. അവർ വലിയ
അതായത് അതായത് ഇപ്പൊ എത്ര ഏഹ് തെറ്റ് ചെയ്യുന്ന ആളാണെങ്കിലും ഇപ്പൊ മോശമായ നിലയിൽ പലതരത്തിലുള്ള ഏഹ് മദ്യം ഉപയോഗിക്കല്, ലഹരി ഉപയോഗിക്കല് അങ്ങനത്തെ ഒക്കെ സ്വഭാവമുള്ള ആളാണെങ്കിലും ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ എന്ത് ചെയ്യും, ആ ഒരു പെണ്ണ് അവന്റെ കൂടെ നിൽക്കും. അങ്ങനെ പരസ്പരം തെറ്റുകൾ കണ്ടറിയാൻ പറ്റാത്ത നിലയിൽ രീതിയിലുള്ള ഒരു അന്ധത ഇവരുടെ ഇടയിൽ ഇങ്ങനെ കാണും.
ഇവരുടെ മുന്നിൽ രൂപപ്പെടുന്നത്. പക്ഷേ ഇതിനെപ്പറ്റി ഏഹ്, ഇതിനെപ്പറ്റി വീണ്ടും ഈ ഇതെന്ന് ഈ ഇതെന്ന് പറയുന്നത് പ്രണയം ഒരു ലഹരിയാണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അത് പിന്നീട് ഇതിനെപ്പറ്റി ഡോക്ടർ അലൻ ലെഷോർ എന്ന് പറയുന്നൊരു ഡോക്ടർ, അദ്ദേഹം ഇതിനെപ്പറ്റി ഒരു ചെറിയ പരീക്ഷണം നടത്തി. ഈ പ്രണയം ലഹരിയാണെന്ന് പറയുന്നുണ്ടല്ലോ, ആ ലഹരിയും നമ്മുടെ യഥാർത്ഥ ഡ്രഗ്സ് അങ്ങനെ പറയുന്നതും കൂടെ വെച്ചൊരു പരിശോധന നടത്തി. അപ്പം ഇത് രണ്ടിലും അദ്ദേഹത്തെ കാണാൻ സാധിച്ചത് ഏകദേശം ഒരുപോലെ തന്നെയാണ്. പിന്നീട് വ്യത്യാസം പറയുന്നതെന്ന് പറയുന്നത് ഈ ലഹരി എന്ന് പറയുന്ന ഡ്രഗ്സ് എന്ന് പറയുന്ന ആ ഒരു ഇത് ഇവർക്ക് മരണപ്പെടുന്നതിലൂടെ മാറത്തുള്ളൂ. പിന്നെ പ്രണയം എന്ന് പറയുന്നത് ഇവരുടെ ഒരാളെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പതിയെ പതിയെ ഇവരിൽ നിന്നും അത് കുറഞ്ഞ് വരാൻ തുടങ്ങും. അതായത് ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ ഇതിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം അതിലൂടെ ധാരാളം പ്രശ്നങ്ങളുണ്ടാവും. ഇനി അടുത്തൊരു മൂന്നാമത്തെ ഘട്ടമുണ്ട്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ മൂന്ന് ഘട്ടമുണ്ട്. ഇനി ഒരു മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് വരുമ്പം അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നൊരു ഘട്ടം. ഇവർ വിശ്വസിക്കാൻ തയ്യാറായി, ഇവരെ ഇവരുടെ ന്യൂനതകളൊന്നും പ്രശ്നങ്ങളൊന്നും കാണാൻ വേണ്ടി സ്വീകരിക്കുന്നില്ല. പിന്നെ അവർ ഉറപ്പായി ഇനി എനിക്ക് ഇദ്ദേഹത്തിനെ കിട്ടുമെന്നുള്ള ഉറപ്പിൽ ശരീരം കൈമാറുകയാണ്. ബെഡ് ഷെയറിങ് എന്നൊക്കെ പറയും ഈ കാലത്ത്. അപ്പോൾ അവരിങ്ങനെ ശരീരം കൈമാറി എല്ലാം ചെയ്ത് കഴിയും
അതായത് ഈ ഒരു സംഭവത്തിലൂടെ മൂന്നാമത്തെ അറ്റാച്ച്മെന്റ് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അവർ ശരീരം കൈമാറും, ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നു, അതുപോലുള്ള പ്രശ്നങ്ങളിലേക്ക് ഏർപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പം ഈ അറ്റാച്ച്മെൻറ്റിൻ്റെ ഘട്ടം അവരിൽ സ്റ്റാർട്ടായി കഴിയുമ്പം പിന്നീടാണ് ഇവരിൽ നിന്നുമുള്ള ഈ കുഴപ്പങ്ങൾ സ്റ്റാർട്ടാകുന്നത്. ആ ഒരു സന്ദർഭത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഡോപ്പമിൻ്റെ അളവ് കുറഞ്ഞു വന്നുകൊണ്ടേ, ഈ ഡോപ്പമിൻ്റെ അളവ് കുറയുക എന്നുള്ള കൊണ്ടുള്ള കുഴപ്പം ഇവരെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു.
ഈ ഡോപ്പമിൻ വന്നു കഴിയുമ്പോൾ ഒരു തരം മൂടിയാണ് ഇവരുടെ മുന്നിൽ രൂപപ്പെടുന്നത്.
ഡോപ്പമിന്റെ പേരിലുണ്ടായ അവൻ കാണിച്ചു കൂട്ടിയ അവരുടെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാ പ്രേരണകളും അവിടെ കെട്ടുപോകും.
കെട്ടുപോകും, പതിയെ കുറഞ്ഞു
അപ്പോൾ അവരുടെ മറ്റുള്ള മറ്റ് സ്നേഹിക്കുന്ന ആളുടെ കുറവുകൾ കാണാതിരുന്ന ആ ഒരു മൂടി അവരുടെ കണ്ണിൽ നിന്ന് നീങ്ങിപ്പോകും.
നീങ്ങിപ്പോവും.
അതിലൂടെ പിന്നെ പ്രശ്നങ്ങളാണ്.
പ്രശ്നം
പിന്നെ എന്ത് ചെയ്യാണ്, അവരുടെ കുറ്റങ്ങൾ കുറവുകൾ എത്ര ഡീപ്പായിട്ടുള്ളതാണെങ്കിലും കണ്ട് പരസ്പരം പിന്നെ വഴക്കായി തല്ലായി അങ്ങനെ ആണ് ഏക- ഒരു പരിധി ഒരു മുക്കാൽ ശതമാനം ലവ് മാരേജ് നടത്തുന്ന ആളുകളുടെ ജീവിതം എന്ത് ചെയ്യുന്നത് കുറേ നാളുകൾക്ക് ശേഷം ഒരുപക്ഷെ ആത്മഹത്യകളിലേക്കോ അല്ലെങ്കിൽ ഡൈവോഴ്സ് കേസുകൾ കേസുകളിലേക്കോ അങ്ങനെ ഒരു പൊരുത്തമില്ലാത്ത നിലയിൽ ചെന്ന് അവസാനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ അതുകൊണ്ടൊക്കെ ആണ് നമ്മൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഇസ്ലാം എന്ത് ചെയ്യുന്നു, ഇതിനെ കൃത്യമായിട്ടൊരു നേർരേഖ കാണിച്ചു തന്നിട്ട് അതിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വിവാഹത്തിലൂടെ കൈപിടിച്ച് തന്ന സ്ത്രീയെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രണയിക്കുക. അപ്പം നമ്മളിപ്പോൾ ചിന്തിച്ചു നോക്കണം, ഇപ്പോൾ പ്രണയത്തെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? പ്രത്യേകിച്ച് ഒരു കരാറേ ഉണ്ടാകുന്നുള്ളൂ. പക്ഷെ പ്രണയത്തിന് മുമ്പ്, ഏഹ് അതായത് വിവാഹത്തിന് മുമ്പ് ഉണ്ടാകുന്ന പ്രണയത്തിൽ പരാജയവും വിവാഹത്തിന് ശേഷം നടക്കുന്ന പ്രണയത്തിൽ വിജയവും ഉണ്ടാകുന്നത് യഥാർത്ഥത്തിൽ ഇതെങ്ങനെയാണ്? ഇപ്പോൾ ഖുർആനിൽ അള്ളാഹു താല ഒരു ആയത്ത് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒമിൻ ആയാതി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. അതായത് നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഇണകളെ സൃഷ്ടിക്കുകയും അങ്ങനെ നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഇട്ട് തന്നത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണെന്നാണ് ഖുർആൻ പറയുന്നത്. അതുപോലെ തന്നെ പല പരീക്ഷണങ്ങളും ഇതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട്. ഇപ്പം മാത്തിസ് എന്ന് പറയുന്ന ഒരു ഒരു ഗവേഷകൻ അദ്ദേഹത്തിൻ്റെ ഒരു പരീക്ഷണം, ജലസി എന്ന് പറയുന്ന ഒരു പരീക്ഷണത്തിൻ്റെ അകത്ത് വിവാഹത്തിന് മുമ്പുണ്ടാകുന്ന പ്രണയത്തിൻ്റെ കുഴപ്പങ്ങളും, അതായത് വിവാഹത്തിന് മുമ്പുണ്ടാകുന്ന പ്രണയത്തിൽ കാലം കഴിയുന്തോറും പ്രണയത്തിൻ്റെ ആ ഒരു വീര്യം കുറഞ്ഞു വരുന്നതും, നേരെ മറിച്ച് വിവാഹത്തിന് ശേഷമുള്ള പ്രണയത്തിൽ ആ ഒരു കാലം കഴിയുന്തോറും അതിൻ്റെ വീര്യത കൂടിക്കൂടി വരുന്നതായിട്ട് എന്ത് ചെയ്യുന്നു, കാണാൻ സാധിക്കുന്നു. ഇതിൽ നിന്നൊക്കെ അപ്പം നമുക്ക് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ, അതായത് ഈ മനഃശാസ്ത്രത്തിൻ്റെ അകക്കാമ്പിൽ നിന്ന് പോലും നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രണയം എന്ത് ചെയ്യാൻ പാടില്ല, അതൊരു ഞരമ്പ് രോഗമാകാൻ പാടില്ല. അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ അതൊരിക്കലും ഒരു ഡോപ്പമിൻ്റെ അന്ധതയിലാകാൻ പാടില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇതുകൊണ്ടൊക്കെയാണ് ഇസ്ലാം പറയുന്നത് നിക്കാഹ് എന്ന് പറയുന്നത്. നമ്മളിത് മനസ്സിലാക്കുന്നത് തുടക്കത്തിൽ അവരെ നമുക്ക് സ്വന്തമായി കഴിഞ്ഞു, മറ്റൊരാളുടെ അടുത്തേക്ക് പോകില്ല, ഇനി എനിക്ക് മാത്രമുള്ളതാണെന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാകുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം.
അപ്പോൾ നമ്മൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇസ്ലാം എന്ത് ചെയ്യുന്നില്ല, പ്രണയം എന്നത് മൊത്തത്തിലൊരു തെറ്റായിട്ട് കാണുന്നില്ല. മറിച്ച് അവൻ്റെ ഉള്ളിലുണ്ടാകുന്ന സ്വാഭാവികമായൊരു വൈകാരികത, അതിനെ എന്ത് ചെയ്യുന്നു, ഒരു കൃത്യമായ നിലയിൽ കൊണ്ടുപോകാൻ മാത്രം അതിൻ്റെ ഒരു ശരിയായ രീതി വരച്ച് കാണിക്കുന്നു. അതായത് ഇപ്പം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അകത്ത് എന്തുണ്ട്, നിരോധനകളും അനുവദനീയമായിട്ടുള്ള വസ്തു വസ്തുക്കളുമുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കൽ മൊത്തത്തിൽ അനുവദനീയമാണെങ്കിലും പല കാര്യങ്ങളും, അതായത് പന്നിമാംസം പോലെ ഒന്നും ചിലതൊക്കെ എന്ത് നിഷിദ്ധമാണ്.
മദ്യം പോലെ.
അത് അവൻ്റെ മനുഷ്യന്റെ നന്മ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇസ്ലാം എന്ത് ചെയ്യുന്നത്, അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ പാനീയങ്ങളും കുടിക്കാൻ അനുവദനീയമാണെങ്കിലും കള്ള് പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കൽ കുടിക്കലൊക്കെ നിഷിദ്ധമായതുപോലെ പ്രണയിക്കാം, പ്രണയവും അനുവദനീയമാണ്. പക്ഷെ ഇതെല്ലാം ഈ ഭക്ഷണത്തിലും പാനീയത്തിലുമെല്ലാം ഇവന് തടസ്സങ്ങൾ അവൻ അവൻ്റെ ജീവിതത്തിന്റെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ഇസ്ലാം വെച്ചതുപോലെ എന്ത് ചെയ്യുന്നു, ഇതിലും അവൻ്റെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു കൃത്യമായ ഒരു കാലയളവ് ഒരു ശരിയായ ഒരു രീതിയിൽ കൊണ്ടുപോകാൻ ഒരു തടയിട്ടുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇസ്ലാം അതിനെ പരിചയപ്പെടുത്തുന്നതാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്.
പരിമിതിയുണ്ട്. ഹായ്.